ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ടൈം മൂന്ന് നാൽപ്പതായിട്ടുണ്ട്. ഒരു നാല് മണി നാല് അഞ്ചാകുമ്പോഴത്തേക്കിന് കുട്ടിയെത്തും കേട്ടോ. ഫ്രൈഡേ ആണല്ലോ, ക്ലാസ് ഉള്ള ദിവസമാണ്. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ചെറിയൊരു മൂടലേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് മഴയൊന്നും പെയ്യണില്ല. അതിനും വേണ്ടിയിട്ട് രാവിലെ നല്ല മഴയായിരുന്നു. അവളെ ക്ലാസ്സിന്, അതായത് ഞാൻ ബസ് കയറ്റി വിടാൻ പോയ ടൈമിലൊക്കെ നല്ല മഴയായിരുന്നു. ചെറുതായിട്ട് നനയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഇങ്ങനെ നനഞ്ഞു പോകാ പറയണത് നല്ല കഷ്ടം തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മഴ പെയ്താൽ പിന്നെ എന്താ ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു മൂടി നിൽക്കുന്നുണ്ടെന്നല്ലാണ്ട് പിന്നെ അങ്ങനെ പെയ്തിട്ടൊന്നുമില്ല. ഇന്ന് ഞാൻ അവൾ വരുമ്പോഴത്തേക്കിന് ചായ അതുപോലെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പാണ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്ന് ഞാൻ ആ ഇന്ന് അമ്മയാണ് കേട്ടോ കൊണ്ടുവരാൻ പോയിട്ടുള്ളത്, അല്ലെങ്കിൽ പിന്നെ ഞാൻ തന്നെയാണ് പോകാറുള്ളത്. ആ എന്ന് ഞാൻ ഫസ്റ്റ് അവൾക്ക് കഴിക്കാനുള്ളതും അതുപോലെ തന്നെ ചായയും ഉണ്ടാക്കി വെക്കും കേട്ടോ ഫസ്റ്റ്. എന്നിട്ട് അവളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്ന മേല് കഴുകിച്ച് വേഗം കഴിക്കാൻ കൊടുക്കാമല്ലോ. ഇപ്പോൾ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ രണ്ട് നേരം തല നനച്ച് കുളിക്കും കേട്ടോ. കാരണം വൈകുന്നേരം അവൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ചായയൊക്കെ ആയി, ചായ ആയിട്ട് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നേരെ പഴ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത്, കുറേ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു നെയ്യാണ് കേട്ടോ, അമൂലിൻ്റെ. ഞാനിത് ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്, ഒരുപാട് ഇങ്ങനത്തെ വീഡിയോ കാണിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നെയ്യ് ഒഴിച്ച് നേരെ പഴം ഇട്ടിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഇതാ അവൾ വന്ന് നേരെ വന്നേക്കിന് തന്നെ തോള് കയറി കേട്ടോ. പിന്നെ ഞാൻ അവളെ വേഗം കുളിപ്പിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ പോയപ്പോഴത്തേക്കിന് അവൾ ബുക്ക് എടുത്ത് ഇറങ്ങി കേട്ടോ. മെയിനായിട്ട് പഠിത്തം എന്ന് പറയുന്നത് ഈ ഒരു കളർ കൊടുക്കൽ തന്നെ കേട്ടോ. കളർ പെൻസിൽ എടുക്കുക, കൊടുക്കുക, അതാണ് അവളുടെ മെയിൻ പരിപാടി. അങ്ങനെ അവൾക്ക് കഴിക്കാൻ കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനും വേഗം കുളിച്ച് റെഡിയായിട്ടോ. അപ്പോൾ വിളക്ക് വെച്ചതും കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തെ ധൃതിയിൽ ഞാൻ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേഗം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിട്ട് ഇവിടുന്ന് നടക്കാനുള്ള ദൂരേ ഉള്ളൂ, കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ പേര് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് മാത്രമല്ല മുപ്പട്ട് വെള്ളിയും കൂടെയാണല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ സൈഡിലൊക്കെ രാമായ രാമായണ വായനയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പ്രാർത്ഥിച്ചു, പ്രസാദമൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇത് ഉണ്ണിയപ്പമാണ് കേട്ടോ, അതും അതുപോലെ തന്നെ പായസമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ അധികമൊന്നും എടുത്തിട്ടില്ല, അത്ര തന്നെ ഉള്ളൂ.